വളരെ പ്രധാനപ്പെട്ട ഒരു അപേക്ഷയുമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അത് Merlin എനിക്ക് സാധിച്ചു തരണം, തന്നേ പറ്റൂ.
എന്താ അത്?
ഇന്ന് നടക്കാനിരിക്കുന്ന ഈ വിവാഹം കുറഞ്ഞ പക്ഷം 2 ദിവസത്തേക്കെങ്കിലും മാറ്റിവെക്കണം.
എന്തിന്?
രമേശിനെ കുറിച്ച് അയാൾക്ക് പോലും അറിയാത്ത പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. അതെല്ലാം Merlin എങ്ങനെ മനസ്സിലാക്കിയെടുക്കുന്നു, തുടർന്ന് എന്ത് തീരുമാനിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇവിടെ പലരുടെയും ജീവിതകാലം തന്നെ നിർണ്ണയിക്കപ്പെടുക. ഇത്രയും കാലം രമേശ് മെർലിനെ പിന്തുടർന്നതും നിരന്തരം ശല്യപ്പെടുത്തിയതും നിങ്ങളുടെ പണം കണ്ടിട്ടോ പ്രശസ്തി കണ്ടിട്ടോ ശരീര സൗന്ദര്യം കണ്ടിട്ടോ അല്ല. അവനെ നിങ്ങളിലേക്ക് വലിച്ചടിപ്പിച്ചത് നിങ്ങളുടെ സംഗീതമാണ്. ആ സംഗീതത്തിലൂടെ അവൻ കണ്ടെത്താൻ ശ്രമിച്ചത് അവന്റെ സ്വന്തം അമ്മയെ തന്നെയാണ്. രമേശിന്റെ കുടുംബത്തിനും ഒരു പാരമ്പര്യമുണ്ട്, സത്യസന്ധമായ ഒരു സംഗീത പാരമ്പര്യം. മുത്തച്ഛൻ പഴയകാലത്ത് മഹാരാജാവിൽ നിന്നും അംഗീകാരം നേടിയ പ്രസിദ്ധനായ ഒരു പരമേശ്വരൻ ഭാഗവതരായിരുന്നു. അമ്മ സംഗീത ടീച്ചറായ ഒരു യശോദാമ്മയും. പക്ഷെ അച്ഛൻ ഭീകരനായ ഒരു മദ്യപാനിയും ചൂതുകളിക്കാരനുമായിരുന്നു. യശോദാമ്മയ്ക്ക് 2 മക്കളായിരുന്നു, രമേശും രമയും. പണത്തിനു വേണ്ടി യശോദാമ്മയെ നിരന്തരം പീഡിപ്പിച്ചിരുന്ന ഭർത്താവ് ഒരിക്കൽ കുടിച്ച് ലക്കുകെട്ട് ഭാര്യയെ മർദ്ദിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ ഇളയ കുട്ടി രമ കൊല്ലപ്പെട്ടു. സമനില തെറ്റിയ യശോദാമ്മ സകലതും നശിപ്പിക്കാനുള്ള ഭ്രാന്തമായ ആവേശത്തിൽ ഭർത്താവിനെ കുത്തിക്കൊന്നു. മൂത്ത മകൻ രമേശിനെയും കൊന്ന് സ്വയം മരിക്കാനായിരുന്നു അവരുടെ ഉദ്ദേശം. കൊല്ലാനായി അവർ ശ്രമിച്ചെങ്കിലും എങ്ങനെയോ രമേശ് രക്ഷപ്പെട്ടു. കൊലക്കുറ്റത്തിന് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട യശോദാമ്മ കാലാവധി കഴിഞ്ഞിട്ടും ഏറ്റുവാങ്ങാൻ ആരുമില്ലാതെ ഇപ്പോഴും ഭ്രാന്താശുപത്രിയിൽ കഴിയുന്നു. യശോദാമ്മ കുഞ്ഞായിരുന്ന രമേശിനെ താരാട്ടുപാടി ഉറക്കിയിരുന്ന ഒരു പാട്ടുണ്ട്. ആ പാട്ട് പണ്ട് പരമേശ്വരൻ ഭാഗവതർ ചിട്ടപ്പെടുത്തിയ പ്രസിദ്ധമായ ഒരു ഈണമാണ്. ആ പാട്ടും പഴയ ഉറക്കുപാട്ടുകളും പുള്ളുവം പാട്ടുകളും എടുത്ത് പോപ്പ് മ്യൂസിക്കിന്റെ പരിവേഷവും കൊടുത്ത് സ്റ്റേജിൽ പാടി വിജയിപ്പിക്കുമ്പോൾ Merlin അറിഞ്ഞിരുന്നില്ല അത് ആരുടെയൊക്കെ ഹൃദയങ്ങളിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നതെന്ന്. രമേശിന്റെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന ആ താരാട്ടിനെയാണ് Merlin ഉണർത്തിയത്. അതാണ് അവനെ ആകെ കുഴപ്പിച്ചത്. ഒരർത്ഥത്തിൽ കുറ്റം പൂർണ്ണമായി രമേശിൻ്റെതല്ല. രമേശിന്റെ ജീവിതത്തിൽ സംഭവിച്ചുപോയ കാര്യങ്ങളൊന്നും തന്നെ അവൻ അറിയില്ല. എല്ലാം അറിയിക്കണം. മെർലിനിൽ അവൻ കണ്ടെത്താൻ ശ്രമിച്ചത് അവന്റെ അമ്മയെ തന്നെ ആയിരുന്നു എന്നുള്ള സത്യം അവനെ അറിയിക്കണം. മുഴുഭ്രാന്തിയായി മാറിയ അമ്മ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നുള്ള സത്യവും അവനെ അറിയിക്കണം. അതൊക്കെ അവനെ അറിയിക്കാൻ അവൻ എവിടെ ഉണ്ടാവുന്നുള്ളത് കണ്ടുപിടിക്കണം. അതിന് കുറച്ച് സമയം വേണം.
അവന്റെ അച്ഛന്റെ ക്രൂരതയുടെ അംശങ്ങൾ അവനിലുണ്ട്. അവന്റെ അമ്മയ്ക്ക് പിന്നീട് സംഭവിച്ചു പോയ ഭ്രാന്തിന്റെ അംശങ്ങളും അവനിലുണ്ട്. അതുകൊണ്ട് വിവാഹത്തിലൂടെ Merlin എന്നേക്കുമായി നഷ്ടപ്പെട്ടാൽ ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരന്മാരിൽ ഒരാളായി രമേശ് മാറിയെന്നിരിക്കും. പ്രവചിക്കാനാകാത്ത പലരെയും ഒറ്റയടിക്ക് കൊന്നിട്ട് ആത്മഹത്യ ചെയ്യാനുള്ള ഭ്രാന്തമായ ഒരു മാനസികാവസ്ഥയിലേക്ക് അവൻ വഴുതി വീഴും. അതേതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അവനെ രക്ഷിക്കണം, ഒപ്പം മറ്റു പലരെയും രക്ഷിക്കണം. അതുകൊണ്ട് Merlin
മാറ്റിവെച്ചോളൂ. ഈ വിവാഹം എത്ര ദിവസം വേണേലും മാറ്റിവെച്ചോളൂ. ഒരു നല്ല കാര്യത്തിനല്ലേ, എനിക്ക് സമ്മതമാണ്.
താലികെട്ടിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ അവസാന നിമിഷം കല്യാണം മാറ്റിവെക്കണമെന്ന് പറഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമാണ്. ആ പയ്യനിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചത്. ഇപ്പോൾ ആ പയ്യനെ രക്ഷിക്കാനായി വിവാഹം മാറ്റിവെക്കണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഡൽഹിയിൽ നിന്നുള്ള VIPs ഒക്കെ പങ്കെടുക്കുന്ന ഒരു മേജർ ഫംഗ്ഷനാണിത്. അവരൊക്കെ ഇവിടെ വന്നിട്ട് കല്യാണം മാറ്റിവെച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എന്താണ് പറയുക? ഒരു പീക്കിരി പയ്യനെ പേടിച്ചിട്ടാണെന്നോ?
മിസ്റ്റർ തോമസ് ജേക്കബ്,
സാർ ഒന്നും പറയണ്ട. കല്യാണം നിശ്ചയിച്ച സമയത്ത് തന്നെ നടക്കണം. ഞങ്ങൾ പള്ളിയിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ്. ആചാരപ്രകാരം പെണ്ണും പെണ്ണിന്റെ ആൾക്കാരുമാണ് ആദ്യമേ പള്ളിയിലെത്തേണ്ടത്. അവരവിടെ എത്തിയേ മതിയാവും.
പള്ളിയും പരിസരവും തോമസ് ജേക്കബിന്റെ വീടും മെർലിന്റെ വീടും നമ്മുടെ പ്രൊട്ടക്ഷനിലായിരിക്കണം. വിവാഹം നടക്കുന്ന സമയത്തും അവരുടെ വീടുകളിൽ ആരെങ്കിലും ഉണ്ടായിരിക്കാൻ ഏർപ്പാടുണ്ടാക്കണം. മെസ്സേജ് വന്നാൽ കളക്ട് ചെയ്യാൻ. പിന്നെ അതിപ്രധാനമായ ഒരു കാര്യം, ഏതെങ്കിലും സാഹചര്യത്തിൽ രമേശിനെ കണ്ടുമുട്ടിയാൽ കളക്ടർ ഓർഡറുണ്ട് വെടിവെച്ചു കൊല്ലാൻ. Shoot at sight.
പ്രിയപ്പെട്ടവരെ, പുരോഹിതന്റെയും സമൂഹത്തിന്റെയും മുമ്പിൽ വച്ച് നിങ്ങളുടെ സ്നേഹത്തെ പരിശുദ്ധമായ കൂദാശയാൽ മുദ്രണം ചെയ്ത് ഉറപ്പിക്കുവാനാണല്ലോ നിങ്ങളിന്ന് ദേവാലയത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തെ ക്രിസ്തുനാഥൻ വാത്സല്യപൂർവ്വം ആശീർവദിക്കുന്നു. അവിടുന്ന് ജ്ഞാനസ്നാനത്താൽ നിങ്ങളെ പവിത്രീകരിച്ചിട്ടുള്ളതാണല്ലോ.
ഹലോ,
എന്തൊക്കെയോ ചെയ്യണമെന്ന് കരുതി, പക്ഷെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. രമേശ് തോൽക്കുകയാണ്. തോൽവിക്ക് മുമ്പുള്ള അവസാനത്തെ പരിശ്രമമാണ് ജയത്തിന് വേണ്ടി. ഞാനിവിടെ പോർട്ട് ഏരിയയിലെ മറൈൻ ഹൗസിലുണ്ട്. മറൈൻ ഹൗസിൽ വിവാഹം നടക്കുന്നതിന് മുമ്പ് മെർലിനും തോമസ് ജേക്കബും ഇവിടെ വന്നാൽ മരണങ്ങൾ പലതും ഒഴിവാകും. വിവാഹം കഴിഞ്ഞാലും അവരിവിടെ വന്നേ പറ്റൂ, അനുമോളെ കൊണ്ടുപോകാൻ. അപ്പോൾ അവരെ കൊന്നിട്ട് ഞാനും ചാവും. ജയം എന്റേത്. അവർ വന്നില്ലെങ്കിൽ അനുമോളും ഞാനും ചാവും. മെർലിനും തോമസ് ജേക്കബും ജീവിക്കും. ജയം അവരുടേത്. ഇപ്പോൾ സമയം 4:30 മണി. 7:30 മണി വരെ ഞാൻ കാത്തിരിക്കും. കൃത്യം 7:30 വരെ മാത്രം. ഇനിയുള്ള തീരുമാനങ്ങൾ അവരുടേതാണ്.
ഹലോ ഹലോ,
എപ്പോഴാ പോണത്?
ആ,
എപ്പോഴാ പോണത്?
പോവാം പോവാം.
My God.
Driver വണ്ടി എടുക്ക്.
അങ്കിൾ, മമ്മി മെർലിൻ ആന്റി എപ്പോഴാ വരിക?
ആ, വരും വരും.
ആജീവനാന്തം പരസ്പര വിശ്വസ്തത പാലിക്കുവാൻ അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിവാഹ ഉടമ്പടി ചെയ്യുവാൻ പോകുന്ന നിങ്ങൾ വലത് കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവത്തിന്റെയും തിരുസഭയുടെയും മുമ്പാകെ സമ്മതം പ്രകടമാക്കുക.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ താലി ധരിച്ചുകൊള്ളുക.
എന്താ സാർ? എന്താണ് സാർ കാര്യം?
പെട്ടെന്ന് അങ്ങനെ പറയാൻ പറ്റിയ കാര്യമല്ല. പെട്ടെന്നൊരു തീരുമാനം എടുക്കാനും പറ്റിയ കാര്യമല്ല.
എന്താണ് സാർ?
എന്താണെന്നൊന്ന് പറയണം സാർ, പ്ലീസ്.
ഞാൻ പറയാം, നല്ലൊരു കഥ പറയാം. തുടങ്ങിയാൽ ഒടുങ്ങാത്ത കഥ പറയട്ടെ. പണ്ട് പണ്ട് ദേ ഈ പട്ടം കണ്ടിട്ടുണ്ടോ? തീ കൊണ്ടുള്ള പട്ടം, തീപ്പട്ടം. ആ 10,000 തീപ്പട്ടങ്ങൾ ആകാശം നിറയെ പാറി പറന്നു. അപ്പോ ചൂടുകൊണ്ട് കടലായ കടലുകളെല്ലാം വറ്റി വരണ്ടു. അങ്ങനെ വറ്റി വരണ്ട സ്വപ്നക്കടലിന്റെ അടിത്തട്ടിന്ന് ഒരു ഭയങ്കര രാക്ഷസൻ പൊന്തി വന്നു. എങ്ങനെയുള്ള രാക്ഷസൻ? തീ മുടിയുള്ള രാക്ഷസൻ, തീ കണ്ണുകളുള്ള രാക്ഷസൻ. ദേ നോക്കിക്കേ, 5 മണി, കൃത്യം 7:30 മണിയാവുമ്പോ ആ രാക്ഷസൻ എന്നെ അനുമോളെയും കൊണ്ട് പറക്കും. പറന്ന് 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 ഒരു കോട്ടയ്ക്കകത്ത് കയറും. ചെന്നവരാരും തിരിച്ചു വന്നിട്ടില്ലാത്തൊരു കോട്ടയ്ക്കകത്ത്.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എനിക്ക് പോണോ, എന്റെ മോളുടെ അടുത്തേക്ക് എനിക്ക് പോണോ. എന്റെ മോളോടുണ്ട്, എന്റെ അനുമോളോടുണ്ട്. പറയാൻ.
ഇങ്ങനെ ബഹളം വെച്ചതുകൊണ്ട് ഒരു കാര്യമില്ല.
സാർ, ഞാൻ പോകാം, ഞാൻ പോകാം അയാളുടെ അടുത്ത്. എന്നെ കൊല്ലണേ കൊന്നോട്ടെ, പക്ഷെ അനുമോള്.
നോ,
എന്ത് വില കൊടുത്ത് അനുമോളെ രക്ഷിക്കണം. ഞങ്ങൾ പോവാം. ഉണ്ടാകുന്ന എല്ലാ റിസ്ക്കും ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കുട്ടി എവിടെയാണെന്ന് പറയൂ, ഞങ്ങൾക്ക് പോണം.
പറയാൻ പറ്റില്ല മിസ്റ്റർ തോമസ് ജേക്കബ്.
എന്തുകൊണ്ട് പറ്റില്ല?
പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. എല്ലാം ഞാൻ പറഞ്ഞതല്ലേ? ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് എല്ലാം ഞാൻ പറഞ്ഞതല്ലേ? നിങ്ങൾ കേട്ടില്ലല്ലോ.
അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മിസ്റ്റർ ബാബുമോഹൻ. കുട്ടി എവിടെയാണെന്ന് പറഞ്ഞേ പറ്റൂ, ഞങ്ങൾക്ക് അവിടെ പോണം. പറയടോ, കുട്ടി എവിടെയുണ്ട്?
പറയാൻ പറ്റില്ല, ആർക്കും അവിടെ പോകാനും പറ്റില്ല. മുഴു ഭ്രാന്ത് ഇളകി നിൽക്കുന്ന ഒരുത്തൻ ഒരുക്കി വെച്ചിരിക്കുന്ന കൊലക്കളത്തിലേക്ക് എല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ എങ്ങനെ പറഞ്ഞുവിടും? എന്റെ അനുവാദമില്ലാതെ ആർക്കും അവിടെ പോകാൻ പറ്റില്ല. That means you all are under arrest.
Sir please sir, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു നോക്കാം, ഞാൻ പറഞ്ഞു നോക്കാം രമേശിനോട്. ഒരുപക്ഷെ അയാൾ എന്തെങ്കിലും.
നമുക്ക് ആലോചിക്കാം, സമാധാനമായിട്ട് നമുക്ക് ആലോചിക്കാം. രാത്രി 7:30 മണി വരെ സമയമുണ്ട്. Let God bless us all.
മിസ്റ്റർ രമേശ്, പുറത്തേക്ക് വരണം. ഞങ്ങൾക്ക് രമേശിനോട് യാതൊരു പരാതിയുമില്ല. ഞങ്ങളൊന്നും ചെയ്യില്ല. ഒന്ന് സംസാരിച്ചാൽ മാത്രം മതി. Please come out. Mister Ramesh, Merlin വരും, തോമസ് ജേക്കബും വരും. അതിനു മുമ്പ് ഞങ്ങൾക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണം. ഞങ്ങൾ അകത്തേക്ക് വരികയാണ്.
കൊല്ലും ഞാൻ, സകലവരെയും കൊല്ലും. ഒരുത്തനും അകത്തേക്ക് വരാൻ പാടില്ല. ഒരുത്തനുമായി എനിക്ക് സംസാരിക്കുകയും വേണ്ട. എനിക്ക് വേണ്ടത് അവരെ മാത്രം, അവരെ രണ്ടുപേരെ മാത്രം. വേറെ ഒരുത്തരെ എനിക്ക് കാണണ്ട. 7:30 മണി. ഓ, 7:30 മണിക്ക് ഒരുപാട് മണിക്കൂറുകളുണ്ട്. വരട്ടെ, നവദമ്പതിമാർ വന്നോട്ടെ. ഓ ഓ,
അവനെ പ്രകോപിപ്പിക്കരുത്, ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കരുത്, അപേക്ഷിക്കുക മാത്രം.
Yes sir.
എല്ലാവരും ഒന്ന് ഒതുങ്ങി കൊടുത്തേ. അവരൊന്നും വണ്ടി കയറട്ടെ പ്ലീസ്, ഒന്ന് ഒതുങ്ങി.
അനുവദിച്ച സമയം മുടങ്ങാറായി. അറിയിച്ചൊക്കെ മറന്നെ രമേശ് തോറ്റുവന്ന്, ജീവിതത്തിൽ ആദ്യമായി തോറ്റുവന്ന്. ഓ ഓ, രാക്ഷസൻ വരാൻ നേരമായി. പോവാം നമുക്ക്. രാക്ഷസൻ വരുമ്പോ പൊന്നുമോള് പേടിക്കരുത്. കണ്ണു മൂടാം നമുക്ക്.
ഇത്തിരി നേരത്തേക്ക് ഞാൻ ഈ കണ്ണ് കെട്ടാം. എന്നിട്ട് നമുക്ക് ആ കോട്ടയിലേക്ക് പറക്കാം. അത് കഴിഞ്ഞാ പിന്നെ എല്ലാം സുഖം.